Education disrupts, while de-education helps restore us safely. വിദ്യകൾ നമ്മെ സ്വാഭാവികമായ അവസ്ഥയിൽ നിന്നും വിഭിന്നമാക്കുന്നു. പല വിദ്യകൾ സ്വായത്തമാക്കുമ്പോൾ നമ്മിൽ പല ആധിക്യങ്ങളും വന്നു ചേരും. ആധിക്യങ്ങളെ പടവുകളാക്കി നാം ഉയരത്തിലെത്തും. ഉയരത്തിൽ നിലനിൽക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീണുപോകും. ഉയരം വീഴ്ചയുടെ ആയം കൂട്ടും. വീഴാതിരിക്കാൻ നാം സ്വാഭാവികതയുടെ തലത്തിലേക്ക് ഇറങ്ങി വരികയാണ് വേണ്ടത്. ഇറങ്ങി വരുവാൻ വിദ്യകൾ കൊണ്ട് പണിതുണ്ടാക്കിയ പടവുകളേക്കാൾ ശക്തമായ പ്രതിവിദ്യയുടെ പടവുകൾ തന്നെ ഉപയോഗിക്കണം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വല്ലാതെ ഉയരങ്ങളിൽ പറന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളിലൂടെയും എല്ലാ അറിവുകളിലൂടെയും എല്ലാ സാങ്കേതിക സംവിധാനങ്ങളിലൂടെയും ജീവിച്ചു പോകുന്നവരാണ് നമ്മൾ. ഇത് ആണ് നമ്മുടെ പ്രൈം ആയിട്ടുള്ള സ്റ്റേറ്റ് എന്നും ഇവിടെയാണ് നമ്മൾ നിൽക്കേണ്ടതെന്നും ഇവിടെ മാത്രമേ നിൽക്കാവൂ, ഇതിനും അപ്പുറത്തേക്കാണ് പോകേണ്ടത്, താഴോട്ട് വരാൻ പാടില്ല എന്നുമൊക്കെ നിർബന്ധമുള്ളവരാണ് നമ്മൾ. പ്രത്യേകിച്ചും നമുക്ക് ഈ സാംസ്കാരിക മുന്നേറ്റം അല്ലെങ്കിൽ എന്താ പറയാ, ഈ ഉദ്യോഗക്കയറ്റം കിട്ടുക എന്നൊക്കെ പറയില്ലേ, ഉദ്യോഗക്കയറ്റം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴയതല്ല. പിന്നെ ഈ മെറ്റാമോർഫോസിസ് എന്നുള്ളൊരു പ്രക്രിയ ഉണ്ടല്ലോ ശലഭങ്ങൾക്ക്. ശലഭം പുഴുവായിരുന്ന അവസ്ഥയിൽ നിന്നും ശലഭമായി മാറുന്ന ഒരു വലിയ പ്രോസസ്സ് ഉണ്ട്. ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ശലഭം പുഴുവാകില്ല. ഇപ്പൊ ശലഭം മുട്ടയിട്ട് പുഴുണ്ടാകുന്നല്ലാതെ ശലഭം പുഴുവാകില്ല. ഇതുപോലെയാണ് പലപ്പോഴും ഉദ്യോഗക്കയറ്റം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പുതിയ ഒരു ശലഭമാണ്, പിന്നെ തിരിച്ചു പോകില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം പേരുടെയും ധാരണ. തിരിച്ചു പോകാൻ പാടില്ല. ഈ PSC കിട്ടിയിട്ട് ജോലിക്ക് കയറുന്ന ആളുകളുടെ സാമൂഹ്യ ഇടപെടലുകൾ മനസ്സിലാക്കിയാൽ നമുക്ക് വളരെ പെട്ടെന്ന് പിടി കിട്ടും. കിട്ടി അപ്പുറത്തേക്ക് പോയി, അപ്പോൾ ഒരു സേഫ് സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കര വേറൊരു ലോകത്താണ്. പഴയ സൗഹൃദങ്ങൾ തന്നെ മറക്കുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പോ അങ്ങനെയുള്ള ആ ഒരു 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 ചലനത്തിലേക്ക് പോകുന്നത് സത്യത്തിൽ എങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടാകുന്നത്? പുതിയൊരു സംവിധാനത്തിലേക്ക് മാറുന്ന സമയത്ത് ആ പുതിയ സംവിധാനമാണ് ശരി എന്ന ധാരണ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഈ പുതിയ സംവിധാനത്തിലേക്ക് മാറാൻ നമ്മളെ സഹായിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? പുതിയ സംവിധാനത്തിലേക്ക് മാറാൻ എപ്പോഴും പുതിയ ഒരു അവസ്ഥയിലേക്ക്, നമ്മൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും പുതിയൊരവസ്ഥയിലേക്ക് മാറാൻ നമ്മെ സഹായിക്കുന്നത് വിദ്യകളാണ്. ഇപ്പൊ നമ്മൾ ഒരു തലത്തിൽ നിൽക്കുന്നു, വീട് ഒരു കുറച്ച് മുകളിലാണെന്നിരിക്കട്ടെ. അപ്പൊ നമ്മൾ കുറച്ച് ചവിട്ടുപടികൾ ഉണ്ടാക്കും. ചവിട്ടുപടികൾ ഓരോ പടവുകൾ ഇങ്ങനെ ചവിട്ടി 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 പോയിട്ട് അടുത്ത പടവിൽ കയറിയിട്ട് നമ്മളിങ്ങനെ കയറി അങ്ങ് പോകും. അപ്പോ ഈ ഓരോ പടവും ഓരോ വിദ്യകളാണ്. നമ്മളെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും വിഭിന്നമാക്കാനായിട്ട് നമ്മളെ തള്ളിയിടാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് വിദ്യകൾ. നമ്മൾ നേരെ നിൽക്കുകയാണെങ്കിൽ ആ നേരെ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മളെ വഴി തിരിക്കാനുള്ള, വിഭ്രംശം ഉണ്ടാക്കാനുള്ള, ട്വിസ്റ്റ് ചെയ്യാനുള്ള, ടിൽറ്റ് ചെയ്യാനുള്ള ഒരു ടൂളാണ് വിദ്യ എന്ന് പറയുന്നത്. അപ്പോ വിദ്യകൾ നമ്മളെ സ്വാഭാവികമായ അവസ്ഥയിൽ, ഇപ്പൊ മനുഷ്യൻ നേരെയാണ് നിൽക്കുന്നതെങ്കിൽ അതിൽ നിന്നും ചരിച്ചിടാനാണ് വിദ്യ ഉപയോഗിക്കുക. സ്വാഭാവികമായ അവസ്ഥയിൽ നിന്നും മാറ്റിക്കൊണ്ടുപോകാൻ, ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് വേറെ നിലയ്ക്ക് കൊണ്ടുപോകാൻ വിദ്യ ഉറപ്പായിട്ട് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. പക്ഷെ ഈ ഉപകാരപ്പെടുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉപകാരപ്പെടുന്നത് സ്വാഭാവികമായ അവസ്ഥയിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ടാണ്. അപ്പൊ ഈ ഓരോ വിദ്യ ഉപയോഗിക്കുമ്പോഴും, നമ്മൾ പല വിദ്യകൾ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലെ, ഓരോ വിദ്യ ഉപയോഗിക്കുമ്പോഴും നമുക്ക് ആ വിദ്യ സ്വായത്തമാക്കുമ്പോഴൊക്കെ തന്നെ നമ്മളിൽ പലതരം ആധിക്യങ്ങൾ വന്നു ചേരും. ആധിക്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വിദ്യ പഠിച്ചു, അപ്പൊ നമ്മൾ അതിൻ്റെതായിട്ടുള്ള റിച്ച്നെസ്സിലേക്ക് കയറി. വേറൊരു വിദ്യ പഠിച്ചു, അതിൻ്റെതായിട്ടുള്ള റിച്ച്നെസ്സിലേക്ക് കയറി. ഞാൻ നേരത്തെ പറഞ്ഞ PSC കിട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരു റിച്ച്നെസ്സിലേക്ക് കയറി. മനസ്സുകൊണ്ട്, സമ്പത്ത് കൊണ്ട്, ബന്ധങ്ങൾ കൊണ്ട് വേറൊരു റിച്ച്നെസ്സിലേക്ക്, ഉറപ്പ് കൊണ്ടുള്ള റിച്ച്നെസ്സിലേക്ക് നമ്മൾ കയറി. നമ്മൾ പുതിയ വിദ്യ പഠിച്ചു, പുതിയൊരു ഒരു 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 സംവിധാനം പഠിച്ചു, അപ്പോഴൊക്കെ നമ്മൾ പുതിയ റിച്ച്നെസ്സിലേക്ക് കയറുകയാണ്. ഈ റിച്ച്നെസ്സിലേക്ക് കയറുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിച്ച്നെസ് എന്നുള്ളത് അതിനെ പടവലാക്കി നമ്മൾ പുതിയ ഉയരങ്ങളിലേക്ക് എത്തും. ഈ ഒരു വിദ്യ പഠിക്കുന്ന സമയത്ത് ആ വിദ്യ നമുക്ക് നൽകുന്ന തിരിച്ചറിവുകളല്ല, പകരം ആ വിദ്യ നമുക്ക് നൽകുന്ന മറ്റേ നമ്മുടെ ഫോക്കസിങ് ഉണ്ടല്ലോ, ബോധപരമായ ഫോക്കസിങ് ഉണ്ടല്ലോ, ഈ ഫോക്കസിങ്ങിനെ ആണ് അത് ബാധിക്കുന്നത്. അപ്പൊ ബോധപരമായ ഫോക്കസിങ് വെച്ചാൽ അതിനെ പടവുകളാക്കി നമ്മൾ കുറെ കൂടെ മുകളിലേക്ക് എത്തും, അങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തും. ഈ ഉയരത്തിന്റെ പ്രശ്നം എന്താ? നമ്മൾ സാധാരണ നിലത്ത് നിൽക്കുന്ന ഉയരത്ത് നിൽക്കുന്ന നമ്മളെ വ്യത്യാസം ഉണ്ടാവും. ഉയരത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീണു പോകും. ശ്രദ്ധ വേണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ വീണു പോകും. അപ്പോ എത്ര ഉയരം കൂടുന്നോ, ഉയരം എത്രത്തോളം കൂടുന്നോ അതിനനുസരിച്ച് അതിന്റെ ആയം കൂടും, ആ വീഴ്ചയുടെ ആയം കൂടും. അപ്പൊ വീഴാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നുകിൽ നമ്മൾ മുകളിലേക്ക് കയറാതിരിക്കുക, എന്തായാലും കയറിപ്പോയി, അതാണ് നമ്മുടെ അവസ്ഥ, കയറിപ്പോയി. ഇനി ഈ ഉയർന്ന തലത്തിൽ നിന്നും താഴത്തേക്ക് ഇറങ്ങി വരിക മാത്രമേ ഉള്ളൂ വഴി. സ്വാഭാവികതയിലേക്ക് നമ്മൾ ഇറങ്ങി വരണം. ഇറങ്ങി വരാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോ നമ്മളൊരു പ്ലെയിനിൽ കയറി, നമ്മളിങ്ങനെ കയറി ഒരുപാട് പൊക്കത്തിലെത്തി, അപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് എങ്ങാനും നിലച്ചു പോയാൽ താഴെ വീണാലോ എന്ന് തോന്നി നമുക്ക് തിരിച്ചു ചാടാൻ പറ്റും? പറ്റില്ല. ഒന്നുകിൽ ഒരു പാരച്യൂട്ട്, അതിനൊരു പ്രതിവിദ്യ കണ്ടെത്തണം, അല്ലെങ്കിലോ പ്ലെയിൻ ഇറക്കിക്കൊണ്ടുവരണം. നമ്മളെ ഈ കയറിപ്പോകുന്ന ഈ ലോകവികസനത്തിന്റെ പ്ലെയിൻ താഴോട്ട് ഇറങ്ങുമെന്ന് തോന്നുന്നില്ലേ അടുത്ത കാലത്ത്? അത് ഇടിച്ചു നിൽക്കുകയോ മറിഞ്ഞു വീഴുകയുള്ളൂ, നമ്മളും അതിന്റെ കൂടെ വീഴും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ തിരിച്ചിറങ്ങി വരിക, പാരച്യൂട്ട് ഉപയോഗിച്ച് ഇറങ്ങി വരിക എന്നുള്ളതാണ്. നമ്മുടെ പാരച്യൂട്ടിന് അപ്പൊ എന്തായിരിക്കണം കഴിവുണ്ടാവുക? ഈ കയറിപ്പോയ വിദ്യയെ മുഴുവൻ നമ്മൾ ഇങ്ങനെ സൂപ്പർ ബൈപ്പാസ് ചെയ്യാനുള്ള ഒരു ശേഷി അതിനുണ്ടായിരിക്കണം. കാലങ്ങൾ കൊണ്ട്, യുഗങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ വികാസത്തിൽ നിന്നും തിരിച്ച് താഴത്തേക്ക് ഇറങ്ങി വന്നാൽ മാത്രമേ നമുക്ക് നിലത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ആ നിലത്ത് നിൽക്കാനുള്ള ദൂരം, ആ പറന്നിറങ്ങാനുള്ള ദൂരം എന്ന് പറയുന്നത് വേറെ 7 വർഷമാണെന്ന് കൂടെ മനസ്സിലാക്കുക. ആ 7 വർഷങ്ങൾക്കുള്ളിൽ നമ്മൾ തിരിച്ച് ലാൻഡ് ചെയ്ത് ഇവിടെ എത്തിയിരിക്കണം. നമ്മൾ മിനിമൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക് വന്നിരിക്കണം. 7 വർഷം ഇല്ല ശരിക്കും തിരിച്ചു പറഞ്ഞാൽ. അപ്പൊ അതിനകത്ത് ലാൻഡ് ചെയ്തിരിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എന്ത് വിദ്യയൊക്കെയാണോ പഠിച്ചത്, ആ പഠിച്ച അതേ സങ്കേതങ്ങൾ, അതേ യുക്തികൾ, അതേ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് എന്ന് പഠിച്ചതിന് പകരം എന്തല്ല എന്നത് കൂടെ പഠിച്ച് തിരിച്ചിറങ്ങി വരണം. ഇതാണ് പ്രതിവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ പ്രതിവിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഉയരങ്ങളിൽ നിന്നും വീഴാതിരിക്കാൻ താഴോട്ട് ഇറങ്ങേണ്ടത്. പ്രതിവിദ്യകളെ കൃത്യമായിട്ട് നമുക്ക് ചുറ്റും നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷെ അതിനുള്ള കണ്ണ് നമുക്കുണ്ടാവണം. ആ കണ്ണില്ലാതെയാണല്ലോ ഈ വിദ്യാഭ്യാസ വ്യവസ്ഥ നമ്മളെ വളർത്തിയെടുത്തത്. അപ്പോ ആ കണ്ണോടുകൂടി ഉണ്ടായതിനെ ഫോളോ ചെയ്യണം. Olympuss അത്തരത്തിലൊന്നാണ്. Olympuss മാത്രമാണ് അത്തരത്തിലുള്ളത് എന്ന് ഞാൻ പറയുന്നില്ല. ലോകത്ത് ഒരുപാട് സംവിധാനങ്ങൾ അങ്ങനെയുണ്ട്. Olympuss അത്തരത്തിലൊന്നാണ്. നിങ്ങൾക്ക് ഒളിമ്പസിനെ ഫോളോ ചെയ്യാം. ഒളിമ്പസിനെ ഫോളോ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളത് പഠിക്കണം. Olympuss കേട്ടിരിക്കാൻ മാത്രമുള്ളൊരു കാര്യമല്ല, അത് പഠിക്കണം, പ്രയോഗിക്കണം, തിരിച്ചിറങ്ങി വരണം. ജീവിതത്തിൽ സമ്യക്കായ മാറ്റമുണ്ടാക്കണം. ആ മാറ്റമുണ്ടാക്കി ലളിത ജീവിതത്തിന്റെ ഏറ്റവും സുതാര്യമായ, ഏറ്റവും താഴ്ന്ന ഡൗൺ ടു എർത്തായ ഒരു തലത്തിലേക്ക് ഇറങ്ങി വരാനുള്ള സന്നദ്ധത ഉണ്ടാവണം. നിങ്ങൾ പിടിച്ചടക്കിയതും ആധിക്യമായി നേടിയതെല്ലാം ഒഴിച്ചു കളയാൻ നിങ്ങൾക്ക് കഴിയണം. ഉപേക്ഷിക്കാനോ നശിപ്പിക്കാനോ ഒന്നുമല്ല പറയുന്നത്. അതിനെ ഒഴിച്ചു കളയുക, അതിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തത് വേണ്ടവർ ഉപയോഗിച്ചോട്ടെ, നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് അതിൽ നിന്ന് മാറി വരാം. പിന്നെ അവരെന്ത് ചെയ്യും, അവർ കഷ്ടപ്പെടുമെന്നൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം അവരതിന്ന് മാറാൻ പോകുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു സഹായമായിരിക്കും, നമുക്കത് വേണ്ടാത്തതും. അതിൽ നിന്ന് ഇറങ്ങി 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 വരിക.
അങ്ങനെ നമുക്ക് സാധാരണ അവസ്ഥയിലേക്ക് വരാൻ കഴിയും. Olympuss ഇന്റെ പ്രതിവിധികൾ ഉപയോഗിക്കേണ്ടത് ആ വിധത്തിലാണ്. ആദ്യം പഠിച്ചു തുടങ്ങുക. സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഒരു യാത്രയിൽ നമുക്ക് പാഠങ്ങൾ തന്നെയാണ് മുഖ്യം. അത്തരത്തിലുള്ള യാത്രകളിലൂടെ നമുക്ക് ആ തിരിച്ചുള്ള പടവുകൾ ഇറങ്ങി വരാനുള്ള ആ വിദ്യ, അതിനുള്ള ശേഷി, അതിനുള്ള സന്നദ്ധത, അതിനുള്ള ആ സുതാര്യത, അതിനുള്ള കാലം, ഇത് ആർജിക്കാൻ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.